ഹലോ, എല്ലാവരും സേഫായിട്ടും സന്തോഷത്തോടും സ്വന്തം വീടുകളിലൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ എല്ലായിടങ്ങളിലും നല്ല മഴയുണ്ടല്ലേ. മാത്രമല്ല ചില ജില്ലകളിൽ റെഡ് അലേർട്ടൊക്കെ യെല്ലോ അലേർട്ടും ഒക്കെയാണല്ലേ. അപ്പം നമ്മളെ വെയിലിനേക്കാളും അധികം കൂടുതൽ ബാധിക്കുന്നത് ഈ മഴക്കാലം തന്നെയാണല്ലേ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് വീട് നഷ്ടപ്പെടും, കുറേ പേർക്ക് കൃഷിയിടങ്ങളും മുറ്റവും ഉടയരും ഒക്കെ നഷ്ടപ്പെട്ട് കുറച്ച് ആൾക്കാർ ക്യാമ്പുകളിലും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. അതുമാത്രമല്ല കുറേ രോഗങ്ങൾ ഈ ഒരു മഴ സമയത്താണ് വരുന്നത്. പ്രത്യേകിച്ച് വൈറൽ ഫീവർ, ജോണ്ടിസ്. ഇപ്പോൾ അതേ ജോണ്ടിസ് ആണല്ലേ കൂടുതലും. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസമാണ്. കാരണം അവരെയും കൊണ്ട് ഹോസ്പിറ്റലും വീടും ഒക്കെ ആയിട്ട് അലയാനും ഒക്കെ. അപ്പോൾ അതിലൊന്നിലും പെടാതെ നമ്മളും നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മുടെ കുഞ്ഞു മക്കളും ഒക്കെ സേഫായിട്ടിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്നത്തെയും പോലെ പതിവ് തെറ്റാണ്ട് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞാൻ എൻ്റെ രാവിലത്തെ ജോലികളൊക്കെ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാപ്പിക്ക് ഇഡ്ഡലിയും സാമ്പാറുമാണ്. പിന്നെ സാമ്പാർ ഞാൻ ഉച്ചത്തെ ചോറിനും പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് ഇന്ന് കൊടുക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ അതിനൊക്കെ ചേർത്തിട്ട് കുറച്ച് കൂടുതൽ തന്നെ ഒരു വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയ സമയത്താണ് ആ പറ്റിയ അബദ്ധം മനസ്സിലാക്കിയത്. കാരണം ഇന്നലെ ആ ഇഡ്ഡലിക്കുള്ള മാവ് റെഡിയാക്കി വെക്കുന്ന കൂട്ടത്തിൽ ഞാൻ ചാക്കരിയും പച്ചരിയും ഉഴുന്നും അല്ലേ ചേർക്കുന്നത്. അപ്പം ഞാൻ ചാക്കരി ചേർത്ത് അരച്ച് വെക്കാറില്ല. ഞാൻ ഒന്നുകിൽ ചോറ് ചേർക്കും ചാക്കരിക്ക് പകരം, ഇല്ലെങ്കിൽ അവൽ ചേർക്കും. അപ്പോൾ അവലില്ലാത്തതുകൊണ്ട് ചോറാണ് ചേർക്കുന്നത്. ചോറ് ചേർക്കാൻ മറന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തെ മാവ് അധികം പുളിച്ച് പൊങ്ങിയിട്ടില്ല, വല്ലാണ്ട് അങ്ങനെ തന്നെ ആട്ടി വെച്ച മാതിരി തന്നെ ഇരിക്കുന്നു. അപ്പോഴാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്. എന്നാലും കുഴപ്പമില്ല, വലിയ മോശമല്ലാത്ത രീതിയിൽ ഇഡ്ഡലി സോഫ്റ്റായിട്ട് തന്നെ കിട്ടി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും കുറച്ച് ഉഴുന്ന് കൂടുതൽ ചേർക്കും. അപ്പോൾ ഇഡ്ഡലി സാമ്പാറൊക്കെ ഏകദേശം റെഡിയാക്കി കഴിഞ്ഞു. ഇനി തോരനാണ് വെക്കുന്നത്, ക്യാബേജ് തോരനാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ചോപ്പറിൽ രാവിലെ തന്നെ ഞാൻ അതെല്ലാം കട്ട് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ ചോപ്പർ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസം ഇതൊക്കെ കുത്തിയിരുന്ന് അരിഞ്ഞു വയ്ക്കണം. അങ്ങനെ ക്യാബേജ് തോരനും റെഡിയാക്കി. ഇനി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം. അപ്പം കുറച്ച് കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ടാണ് ആദ്യം ഞാൻ ഇച്ചിരി വലിയ ജാറാണ് എടുത്തത്. അപ്പോൾ അതിൽ ആദ്യം വറ്റൽമുളകൊന്ന് ചതച്ചെടുത്തത്, പിന്നെ തേങ്ങ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ചമ്മന്തി അരച്ചെടുത്തു. അപ്പോൾ ചോറിനുള്ള കറികളൊക്കെ ഏകദേശം ആയപ്പോഴത്തേക്കും പുറത്തടുപ്പിൽ രാവിലെ തന്നെ അരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചോറിനുള്ളത്. ഇനി ഒന്ന് സാമ്പാറിന് കടുക് വറുക്കണം. അപ്പോൾ കടുക് വറുക്കുമ്പോഴത്തേക്കും ഞാൻ സാമ്പാറിന് ഉലുവയാണ് പൊട്ടിക്കുന്നത്. ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും. ചിലർ കുഞ്ഞുള്ളിയും കടുകും ഉലുവയൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഓരോ വിധത്തിലല്ലേ ഓരോ ആൾക്കാർ കറി വെക്കുന്നതും കടുക് വറുക്കുന്നതും ഒക്കെ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ കടുക് വറുക്കുന്ന കൂട്ടത്തിൽ കറിവേപ്പില ഇട്ടില്ല, കാരണം മല്ലിയിലൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ ഞാൻ കറിവേപ്പില ഇട്ടു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാൻ കുറേ ഇന്നുണ്ട്. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കിയതും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ കഴുകാനിരുന്ന സ്റ്റീൽ പാത്രങ്ങളൊക്കെ അകത്ത് വെച്ചിട്ട് ബാക്കി പാത്രങ്ങളൊക്കെ ഇതുപോലെ സ്ലാബിൽ നിന്ന് ഒതുക്കി ഞാൻ പുറത്തോട്ട് വെച്ചായിരുന്നു. കാരണം എല്ലാം കൂടെ സ്ലാബിൽ ഇങ്ങനെ വിട്ടിട്ട് ലാസ്റ്റ് ഒതുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൊണ്ട് വെക്കാനും സ്ഥലം ഉണ്ടാവില്ല, എല്ലാം കൂടി ഇരട്ടി പണിയാവും. അപ്പം ഞാൻ അപ്പോഴപ്പോഴേ തന്നെ ഒതുക്കി മാറ്റി വെക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഇച്ചായന് ജോലിക്ക് പോകാനുള്ള സമയമൊക്കെ ആയപ്പോൾ അതിന് മുന്നേ എനിക്ക് പൊതിച്ചോറും കൂടെ റെഡിയാക്കി തന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം 8:30 ആകുമ്പോഴത്തേക്ക് അവർ വരുമെന്നാണ് പറഞ്ഞത് പൊതിച്ചോറ് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനായിട്ട്. അപ്പം ചോറൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഇനി തോരനും സാമ്പാറും ചമ്മന്തിയും അച്ചാറുമാണ്. അപ്പം ഒരുപാട് കറികളൊന്നും വെക്കാൻ പറ്റില്ല, എങ്കിലും ഇത്രയും തന്നെ കൊടുക്കാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ തിങ്കളാഴ്ചയൊക്കെയാണ് അവർ പൊതിച്ചോറ് വന്ന് ചോദിക്കുന്നത്. അപ്പം ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഇവർ വന്ന് ചോദിക്കുന്ന സമയത്ത് ശനിയാഴ്ചയൊക്കെ വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കും. അപ്പോൾ വീട്ടിൽ പോയിട്ടൊക്കെ ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം മിക്ക പ്രാവശ്യവും എനിക്ക് കൊടുക്കാൻ പറ്റാറില്ല. ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് ഞാൻ പൊതിച്ചോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും പൊതിച്ചോറ് കൊടുക്കാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷം. അപ്പോൾ പൊതിച്ചോറൊക്കെ റെഡിയാക്കി കവറിലാക്കി. അപ്പോൾ ഇനി അവർ വന്നു കഴിഞ്ഞാൽ എടുത്ത് കൊടുത്താൽ മാത്രം മതി. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് മീൻകറി അടുപ്പത്തോട്ടാക്കിയത്. കാരണം രാവിലെ ഇതിൻ്റെ കൂടെ ഇനി മീൻകറിയും കൂടെ വെക്കുന്നത് ചിലപ്പോൾ അവർ വരുന്ന സമയത്ത് ഇതൊന്നും റെഡിയാവില്ല, കൊടുക്കാനും പറ്റില്ല. അതുപോലെ ചൂടോടെ നമുക്ക് കറി കോരി ഇങ്ങനെ കവറിലാക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം കാപ്പി കുടിക്കാമെന്ന് വെച്ചു. അപ്പം കാപ്പിക്ക് അത് രസവും രസവടയുണ്ട്. അപ്പോൾ രസവടയും പിന്നെ സാമ്പാറും ഇഡ്ഡലിയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ വീട്ടിൽ ചർച്ചിൽ നിന്ന് പ്രെയർ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ചായയും വടയൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ കുറച്ച് വട ബാക്കി വന്നുകൊണ്ട് രാത്രിയിൽ ഞാൻ രസം ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് ഇട്ട് വെച്ചു. അപ്പോൾ രാവിലെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഇനി പാത്രമൊക്കെ കഴുകി ഒന്ന് വീടൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോഴത്തേക്ക് വിചാനും പോയി കഴിഞ്ഞു. പിന്നെ പാത്രം കഴുകാനുള്ളതെന്ന് പറഞ്ഞ് തലേദിവസം ചക്കയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ചിട്ട് കരിപ്പാത്രങ്ങളൊക്കെ പുറത്ത് കഴുകി എല്ലാം കഴിഞ്ഞു വന്നപ്പോൾ നല്ല വിശപ്പ്. അപ്പം മീൻകറിയും ചക്കയും തൈരും ഒക്കെ ചേർത്ത് പഴങ്കഞ്ഞിയും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. Thank you.